തടാകത്തിൽ തുടിച്ചു തുള്ളുന്ന താറാവിനെ കണ്ട് തത്തപ്പെണ്ണ് തത്തി തത്തി അമ്പിളി മാമനെ കണ്ടു രസിക്കണം, ആടിപ്പാടി നടക്കേണം, ഇമ്പത്തിൽ മൂളണം, ഈണത്തിൽ പാടണം, ഉച്ചത്തിൽ കഥകൾ പറഞ്ഞിടണം.
ഹായ്, നമസ്കാരം. ജോബി വിദ്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ Mukkudam Vijnanam L P school അല്ലേ?
അതെ,
അതെ, വിജ്ഞാനം എൽ പി സ്കൂളിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഷൈനി ടീച്ചറെ കാണാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പം ഷൈനി ടീച്ചറിനെ കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ നമ്മൾ അച്ചടിച്ച പാഠപുസ്തകം അതേപടി പിള്ളേർക്ക് പകർന്നു കൊടുക്കാതെ വ്യത്യസ്തമായ രീതിയിൽ, അതായത് കാകാരത്തിലൂടെയും മാകാരത്തിലൂടെയും അതുപോലെ തന്നെ കഥകളിലൂടെയും പാട്ടുകളിലൂടെയും കുട്ടികൾക്ക് പെട്ടെന്ന് ഗ്രഹിക്കത്തക്ക രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ടീച്ചറാണ്. അതാണ് ടീച്ചർ വ്യത്യസ്തമാവുന്നത്. അപ്പം എത്ര നാളായി ഈ ഒരു രീതിയിൽ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് വർഷത്തിൽ കൂടുതലായി. കാരണം ഞാൻ ടി ടി സി കഴിഞ്ഞ ഉടനെ തന്നെ അടിമാലി വിവേകാനന്ദ സ്കൂളിൽ പഠിപ്പിച്ചു.
മുപ്പത്തിമൂന്ന് വർഷത്തിന് മേളിലായി പഠിപ്പിച്ചു. ഓക്കെ ഓക്കെ
പതിനാല് വർഷം അവിടെ പഠിപ്പിച്ചു. വലിയ ഒരു സമ്പത്തുമായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. കാരണം വിദ്യാർത്ഥികൾ എൻ്റെ എന്നൊരു അമൂല്യനിധിയാണ്.
ഓക്കെ ഓക്കെ
ഞാൻ കുട്ടികളെ രസകരമായി പഠിപ്പിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. പാട്ടിൽ കൂടെയും കഥകളിൽ കൂടെയും പഠിപ്പിക്കേണ്ട പൊതുവിജ്ഞാനമായാലും എന്തായാലും ഞാനൊരു കുഞ്ഞു പാട്ട് തയ്യാറാക്കി അതിൽ കൂടി അത് ആക്ഷനൊക്കെ ഇട്ടങ്ങ് പഠിപ്പിക്കും. അപ്പോൾ കുട്ടികളത് ബൈഹാർട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഈ ചോദ്യം എന്നെങ്കിലും അവരുടെ മനസ്സിൽ വരുമ്പോൾ അത് തെളിഞ്ഞു വരും. ഇപ്പം ഞാനൊരു ഇന്ത്യയുടെ സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളും പഠിപ്പിച്ചു. അതായത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അന്നത്തെ പരീക്ഷയുടെ ഒരു മെയിൻ ചോദ്യമായിരുന്നു ഇന്ത്യയുടെ ഔട്ട്ലൈൻ തന്നിട്ട് സംസ്ഥാനങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ രക്ഷിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് കണ്ണടച്ച് എൻ്റെ പേന എവിടെ കുത്തുന്നോ അതായിരുന്നു എൻ്റെ രാജസ്ഥാൻ.
നമ്മളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു തോന്നുന്നു.
ആ അതുകൊണ്ടാണ് എനിക്ക് അപ്പം അത് കുട്ടികൾക്ക് അത് വരാതിരിക്കാനായിട്ട് ഞാൻ മാപ്പ് എടുത്ത് വെച്ചിട്ട് ആ മാപ്പിൻ്റെ ഓർഡറിലൊരു പാട്ട് തയ്യാറാക്കി കുട്ടികളെ പഠിപ്പിച്ചു.
ഓ, പഠിപ്പിച്ചു. ഓക്കെ,
അപ്പോൾ ഇപ്പോൾ ഇത് ഏത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും ഈ മാപ്പൊന്നും കാണിച്ചു കൊടുത്ത് ഈ പാട്ട് കേൾപ്പിച്ച് അവർക്ക് കൃത്യമായിട്ടറിയാം ഇത് സംസ്ഥാനം ഇന്ന സ്ഥലത്താണ്, അപ്പോൾ അതിൻ്റെ അയൽ സംസ്ഥാനങ്ങളറിയാം.
കേട്ടു. ഓക്കെ
അങ്ങനെ
ഓക്കെ പണ്ടത്തെ ഒരു രീതിയല്ല ഇപ്പോൾ പഠിപ്പിക്കുന്നത് അല്ലേ?
ഇല്ല
അപ്പം ടീച്ചറിന് ഇങ്ങനെ കഥകളിലൂടെയും പാട്ടുകളിലൂടെയും ഇങ്ങനെ പഠിപ്പിക്കാനുണ്ടായ പ്രചോദനം എന്താണ് ശരിക്കും പറഞ്ഞാൽ?
പ്രചോദനം എനിക്ക് നേരിട്ട പ്രതിസന്ധികളായിരിക്കാം ചിലപ്പോൾ. ഇപ്പം ഇന്ത്യയുടെ ഞാൻ പറഞ്ഞത് ഞാൻ നേരിട്ടൊരു പ്രതിസന്ധിയാണ്. അപ്പം ഞാൻ ടി ടി സി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കുട്ടികളിതെങ്ങനെ അവർക്ക് പെട്ടെന്ന്, എനിക്ക് കണക്കൊക്കെ ഭയങ്കര ഭാരമായിരുന്നു. കണക്കെന്ന് പറഞ്ഞാൽ പാനിക്കറ്റായിരുന്നു. കണക്കിൻ്റെ പരീക്ഷയുടെ ഒന്ന് ഗുണിക്കാനൊക്കെ മറന്നുപോയൊരു അധ്യാപികയാണ് ഞാൻ. എനിക്ക് കണക്ക് എക്സാമിന് ഗുണിക്കാനറിയില്ല. അങ്ങനെ കാര്യം ഞാൻ നന്നായി പഠിക്കും. അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആദ്യമായി ഫസ്റ്റ് ക്ലാസ് കിട്ടിയ വിദ്യാർത്ഥിയാണ് ഞാൻ. ആ പക്ഷേ അങ്ങനെ ഓരോ വിഷയങ്ങൾക്ക് നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമല്ലോ. ഞാനത് എൻ്റെ മനസ്സിനെ വെച്ച് ഞാൻ പിള്ളേരിൽ ഓർക്കും. നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾ അധ്യാപകരാണ്, നമ്മളോർക്ക് അവർക്കങ്ങ് പഠിച്ചാലെന്താ, അവർക്ക് പഠിച്ചുകൂടെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല, അവർ മനസ്സ് കുഞ്ഞല്ലേ. അപ്പോൾ അവർക്ക് ഗ്രഹിക്കാൻ എങ്ങനെ എളുപ്പമാക്കാം അത് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ.
അതുപോലെ നമുക്ക് ഡി സി ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലേ നമ്മുടെ അത് എന്തായിരുന്നു?
ഉണ്ട്. അക്ഷരകഥകൾ, പൂമ്പാറ്റ കുട്ടിക്കഥാപുസ്തകം എന്നാണ്.
അക്ഷരകഥകൾ, ഡി സി ബുക്ക്. ആ കുട്ടിക്കഥകൾ.
ആ
സാധാരണ നമുക്കൊരു ഡി സി ബുക്ക് നമ്മുടെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. എങ്ങനെയാണ് നമ്മൾ ഡി സി ബുക്കിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാത്, എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
ഞാനിങ്ങനെ ഈ കുട്ടികളെ അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഉറപ്പിക്കാൻ നമുക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. ചിഹ്നങ്ങൾ എപ്പോഴും മാറിപ്പോകും. അപ്പം ഞാനിങ്ങനെ അക്ഷരങ്ങളുടെ കൊണ്ട് കഥയുണ്ടാക്കി. ആ കഥ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ഒത്തിരി നാൾ ആർ പി ആയിരുന്നു, എസ് ആർ ജി ആയിരുന്നു, ഡി ആർ ജി ആയിരുന്നു, ആർ പി ആയിരുന്നു. അപ്പം അന്ന് ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ടീച്ചർമാർക്ക് കൊടുക്കും. അപ്പോൾ അവർ പറയും, ടീച്ചറെ ഈ കഥ പറഞ്ഞാൽ ഞങ്ങൾക്കും കിട്ടിയെങ്കിൽ ഞങ്ങൾക്കും പഠിപ്പിക്കായിരുന്നു എന്ന്. അപ്പം ഞാൻ ഈ കഥകളെല്ലാം അടിച്ച് ചുമ്മാ കുറച്ച് പുസ്തകങ്ങൾ അടിച്ച് പത് പതിനഞ്ച് രൂപ വില വരുത്തക്ക പുസ്തകങ്ങളാക്കി ചുമ്മാ അവർക്ക് കൊടുത്തു. അപ്പോൾ അവർക്കത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് സന്തോഷം. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു, എന്നാൽ ഇതെല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലൊന്ന് കൊടുത്തായിരുന്നെങ്കിൽ എന്ന്. അപ്പം ഞാൻ ഡി സിക്ക് ഈ പുസ്തകം എല്ലാം കൂടെ അയച്ചു കൊടുത്തു.
ഓ,
അങ്ങനെയാണ് ഡി സി അതാക്കിയത്. താ കൊണ്ട് തന്നെ ഒരു കഥ എഴുതുമ്പോൾ അതിൻ്റെ വാക്കുകൾ മുഴുവൻ താ വെച്ചിട്ടാണ്. അപ്പം അത് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം തേടി തായുള്ള വാക്കുകൾ ആദ്യം ശേഖരിച്ച് വെച്ച് അത് കഥാരൂപത്തിലാക്കി കുറേ പണിപ്പെട്ടു. അപ്പം കുട്ടികൾക്ക് ഒത്തിരി വൊക്കാബുലറി ഉണ്ടാവും. ഇന്നത്തെ രീതിക്ക് നമ്മുടെ ആശയങ്ങൾ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ എഡ്യൂക്കേഷൻ്റെ സമ്പ്രദായം. അപ്പം കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനപ്രദമാണ് ഈ കഥകൾ. തടാകത്തിൽ തുടിച്ചു തുള്ളുന്ന താറാവിനെ കണ്ട് തത്തപ്പെണ്ണ് തത്തിത്തത്തി തടാകത്തിനടുത്തേക്ക് ചെന്നു. തടാകത്തിലെ തണുത്ത വെള്ളത്തിൽ തുടിച്ചു തുള്ളുന്ന താറാവിനെ കണ്ട് തത്ത തല കുലുക്കി. താറാവിനെ പോലെ തനിക്കും തടാകത്തിൽ തുടിച്ചു തുള്ളണം. തത്ത തത്തയുടെ കൊതി തത്ത താറാവിനോട് പറഞ്ഞു.
കുട്ടികളെ പഠിപ്പിക്കുന്നത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരെ കാത്തിരിക്കുന്നത് കാണാനായിട്ട്.
ആ ക്ലാസ്സുകളിലേക്ക് പോകാം.
നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, ശരി.
ഓക്കെ, ചിഹ്നമുറപ്പിക്കാനുള്ള പാട്ട്, നമ്മുടെ ചിഹ്നപ്പാട്ട് ഉറക്കെ പാടാ, ഒന്ന് പാടിക്കേ. ആ ആയ ഉ എ ആയാൽ മുൻപിൽ പുള്ളി, ഓ ആയ പാവൽ, ഓ ആയ ഔ അമ്മും പാവമാ സൈഡിലെ ചിഹ്നം. ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിന് സ എന്ന അക്ഷരം മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പൊ രാജാവിൻ്റെ രാജ്യത്തുള്ള പേരുകളും രാജാവിൻ്റെ പേരും എല്ലാം സ ചേർത്തായിരിക്കണം. അപ്പൊ നമ്മൾ രാജാവിനൊരു പേരിട്ടു സത്യൻ. രാജ്ഞിക്കൊരു പേര് പറയാവോ? സത്യ.
സത്യ ഇരിക്കട്ടെ. രാജാവിന് പതിനാല് മക്കളാണ്. ഈ പതിനാല് മക്കൾക്ക് രാജാവ് സാ മുതൽ സം വരെയുള്ള അക്ഷരങ്ങൾ ചേർത്താണ് പേരിടുകയുള്ളൂ. അപ്പം സാ, സാ, സി, സീ, സൂ, സൂ, സൃ, സേ, സേ, സൈ, സോ, സോ, സൗ, സം. അപ്പൊ രാജാവിന് ആദ്യത്തെ കൊച്ചിന് സാ ചേർത്ത് പേരിടണം. സാ ചേർത്ത് നമ്മൾ എന്ത് പേരിടും? ഫിയോൺ? സച്ചിൻ. രണ്ടാമത്തെ കൊച്ചിന് സാ ചേർത്ത് നമ്മൾ ഏത് പേരിടും? സാറ. Very good. മൂന്നാമത്തെ കൊച്ചിന് സി ചേർത്താണ് പേരിടേണ്ടത്. സി ചേർത്തൊരു പേര് സിൽജി. അടുത്ത കൊച്ചിന് സി ചേർത്ത് വേണം പേരിടാൻ. സീജ. Very good, Seeja. മൂന്നാമത്തെ കൊച്ചിന് എന്ത് ചേർത്തായിട്ടുണ്ടേ? സു, സുമ. Very good. നാലാമത്തെ കൊച്ചിന് സൂ, സൂരജ്. Very good, Sooraj. സൃ, സൃ, അക്ഷരം ശ്രദ്ധിക്കുക. സൃ, സൃഷ്ട. സൃ, സൃ ചേർത്തൊരു പേരേതാണ്? സൃഷ്ട. ഇനി സേ, സേ ചേർത്ത് പേര് പറഞ്ഞേ. Celine. Very good, Celine. Say ചേർത്തോ? സേറ. സൈ ചേർത്തോ? സൈമൺ. Very good. So ചേർത്തോ? സോ അല്ല, സോ. സോമിലി, സോമിലി. സോ ചേർത്ത് സോമൻ. സൗ ചേർത്തോ? സൗമ്യ. സം, ഒരു സിനിമാ നടി ഉണ്ടല്ലോ, സംവൃത അല്ലേ? ആ, നമുക്ക് സംഹിത എന്നിടാം. സംഹിത. അപ്പൊ രാജാവിന്റെ മക്കൾക്കെല്ലാം പേരായി. ഇന്ത്യയുടെ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും ഒറ്റ മിനിറ്റ് കൊണ്ട് പഠിച്ചാലോ? ഒരു പാട്ടായിട്ട് ടീച്ചർ അത് പഠിപ്പിച്ചു തരാം. ഒരു വഞ്ചിപ്പാട്ടാണ്. അപ്പൊ എല്ലാവരും ഉറക്കെ പാടി പഠിക്കണേ.
ആ.
ഗുജറാത്ത് ഗാന്ധിനഗർ,
കർണാടക
കർണാടക ബംഗളൂരു,
കർണാടക ബംഗളൂരു,
തമിഴ്നാടിൻ ചെന്നൈ ആണ് ബീഹാർ പാറ്റ്നയും.
തമിഴ്നാടിൻ ചെന്നൈയാണ് ബീഹാർ പട്നയും.
ഇത് കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു ആക്ഷൻ സോങ് ആണ്. ഇത് ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾ ക്രമമായിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ആക്ഷനൊക്കെ ഇട്ട് അമ്പിളി മാമനെ കണ്ടു രസിക്കണം, ആടിപ്പാടി നടക്കേണം, ഇമ്പത്തിൽ മൂളണം, ഈണത്തിൽ പാടണം, ഉച്ചത്തിൽ കഥകൾ പറഞ്ഞിടണം, ഊഞ്ഞാലിലാടണം, ഋതുക്കളറിയണം, എണ്ണം തെറ്റാതറിഞ്ഞിടണം, ഏഴു നിറമുള്ള മഴവില്ലു പോലെ ഐക്യത്തിലെന്നും പുലരേണം, ഒന്നാമനാകണം, ഓമനയാകണം, ഔദാര്യപൂർവം പെരുമാറണം, അമ്പരത്തിൽ മിന്നും താരകം പോലെ അണയാതെ എന്നും പ്രകാശിക്കണം. ആ
അമ്പിളിമാമനെ കണ്ടു രസിക്കണം, ആടി പാടി നടക്കേണം, ഈണത്തിൽ മൂളണം, ഈണത്തിൽ പാടണം, ഉച്ചത്തിൽ കഥകൾ പറഞ്ഞിടണം, ഊഞ്ഞാലിലാടണം, മൃദുക്കളറിയണം, എണ്ണം തെറ്റാനറിഞ്ഞിടണം, ഏഴു നിറമുള്ള മഴവില്ല് പോലെ ഐക്യത്തിലെന്നും പ്രകാശിക്കണം, ഐക്യനകണം, ഓമനയാകണം, ഔദാര്യം പെരുമാറണം, അമ്പരത്തിൽ മിന്നും താരകം പോലെ അറിയാതെ എന്നും പ്രകാശിക്കണം, അറിയാതെ എന്നും പ്രകാശിക്കണം. തെങ്ങിലോടി കേറി ഇച്ചയിഞ്ച പച്ച തേങ്ങ പറിച്ചു, ഇട്ട ഇണ്ട ഇന്ന അണ്ണാനെ കണ്ടു, ഇട്ട ഇണ്ട ഇന്ന പത്തോന്നു വീണു, ഇപ്പ ഇമ്പ ഇമ്മ അമ്മയോടി വന്നു, ഇല്ല ഇവ നല്ല തല്ലു കിട്ടി, ഇല്ല ഇട്ട ഇണ്ട എന്റെ നെറ്റി പൊട്ടി.
ഇതാണ് ഞങ്ങളുടെ അധ്യാപകർ. Idukki രൂപതയിലെ ഒരു ഏറ്റവും നല്ല സ്കൂളെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ചെറിയ സ്കൂളാണെങ്കിലും അടിമാലി സബ് ജില്ലയിലെ മുഴുത്ത സ്കൂളുകളോടെല്ലാം കടപിടിച്ച് ഒരു അഞ്ചാം സ്ഥാനത്തൊക്കെ എല്ലാത്തിനും നിൽക്കുന്നൊരു സ്കൂളാണ്. അതെല്ലാം ഇവരുടെ പ്രയത്നഫലമാണ്. അതുപോലെ നന്നായിട്ട് ഇവിടെ അധ്വാനിക്കുന്ന അധ്യാപക സമൂഹമാണ് ഇവിടെയുള്ളത്.
ടീച്ചർ ഇവിടെ സ്കൂളിൽ വന്നപ്പോൾ മുതൽ ഞങ്ങൾക്ക് ടീച്ചറിനെ കുറിച്ച് അറിയാം. ടീച്ചർ സ്കൂളിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഈ സ്കൂളിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഒക്കെ കൂട്ടിയുള്ള പാട്ടുകൾ പഠിപ്പിക്കുന്നത് മൂലം കുട്ടികളിൽ ഒത്തിരി വ്യത്യാസം വരുത്താനായിട്ട് ടീച്ചറിന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാം ഒത്തിരി സന്തോഷമുണ്ട്, ടീച്ചറിനെ കുറിച്ച് അഭിമാനമുണ്ട്.
ഒരു അക്ഷരം കൊണ്ട് ഒരു ഒരു കഥ ഒരു കഥ ഇച്ഛ കൊണ്ടാണെങ്കിൽ ആ കഥയിലെ എല്ലാ വാക്കിലും ഇച്ഛ കാണും.
ഒരു കഥ ഇച്ഛ കാണും. ഓക്കെ ഓക്കെ ഓക്കെ
ഇക്കായാണെങ്കിൽ ഇക്ക, കായാണെങ്കിൽ കാ, അങ്ങനെ
നമ്മൾ ഇങ്ങനെ ചെയ്തത് മൂലം നമുക്ക് ആ ഒരു അക്ഷരം, ആ ഒരു ചായ ആണെങ്കിൽ ചായ കുട്ടികളുടെ മനസ്സിൽ നല്ലപോലെ പതിയും പതിയും.
ആ നല്ലപോലെ പതിയും. ഒത്തിരി പദസമ്പത്ത് കുട്ടികൾക്ക് വർദ്ധിക്കും.
അപ്പോൾ വർദ്ധിക്കും. ഓക്കെ ഓക്കെ. അപ്പം നമുക്കിപ്പം എല്ലാ കഥകളും കേൾക്കാൻ നമുക്കിപ്പം സമയമില്ല, അതുകൊണ്ട് നമുക്ക് ഒരു കഥ പറഞ്ഞു തരുമോ?
ഒരു കഥ പറഞ്ഞുതരാം.
യെസ്.
പച്ചിലമേട്ടിലെ പച്ചത്തത്ത കച്ചിത്തുറുമ്പിൽ കൂടുണ്ടാക്കി. പച്ചക്കുപ്പായക്കാരി പച്ചത്തത്തയുടെ കൊച്ചുമക്കളെ കണ്ടപ്പോൾ പച്ചാളത്തെ പിച്ചക്കാരനൊരു കൊച്ചാശ. പച്ചത്തത്തയെയും കൊച്ചുമക്കളെയും പിടിച്ചു കൊടുത്താൽ കുറച്ചധികം കാശ് കിട്ടും. പിച്ചക്കാരൻ തൻ്റെ പൂച്ചയെയും കൊണ്ട് പച്ചത്തത്തയുടെ കച്ചിത്തുറുമ്പിനടുത്തെത്തി. കൊച്ചുമക്കളെയും മാറോടണച്ച് കൊച്ചുവർത്തമാനം പറഞ്ഞിരുന്ന പച്ചത്തത്ത പൂച്ചയുടെ കരച്ചിൽ കേട്ട് കച്ചിക്കിടയിലൂടെ ഒളിച്ചു നോക്കി. പിച്ചക്കാരനെയും പൂച്ചയെയും കണ്ട് പച്ചത്തത്ത പേടിച്ചു. പച്ചത്തത്ത കൊച്ചുമക്കളെയും കൊണ്ട് ഒച്ചയുണ്ടാക്കാതെ കച്ചിക്കുള്ളിലൊതിച്ചു. കച്ചിത്തുറുമ്പിലിരുന്ന പച്ച പുൽച്ചാടി പേടിച്ച് ഒറ്റച്ചാട്ടം. പുൽച്ചാടി ചാടിയത് പിച്ചക്കാരൻ്റെ പിച്ചച്ചട്ടിയിൽ. പുൽച്ചാടി ചട്ടിയിൽ വീണാൽ നിറച്ച് കാശ് കിട്ടുമെന്നാണ് പിച്ചക്കാരൻ്റെ വിശ്വാസം. പുൽച്ചാടിയെ കണ്ട പിച്ചക്കാരൻ ഉച്ചത്തിൽ ചിരിച്ചു. പുൽച്ചാടിയെയും കൊണ്ട് പിച്ചക്കാരൻ പോകാനൊരുങ്ങി. അപ്പോഴാണ് പൂച്ച പുൽച്ചാടിയെ കണ്ടത്. ഒറ്റ ചാട്ടത്തിന് പൂച്ച പുൽച്ചാടിയെ കടിച്ചു തിന്നു. കോപം പൂണ്ട പിച്ചക്കാരൻ പൂച്ചയെ തല്ലിച്ചതച്ചു. പിച്ചക്കാരൻ പിറുപിറുത്തുകൊണ്ട് പച്ചാളത്തേക്ക് പോയി. പിച്ചക്കാരന് പിച്ച തന്നെ മെച്ചം.
കൊള്ളാം കൊള്ളാം, തകർത്തു. ഇതുപോലെ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പിള്ളേർക്ക് പെട്ടെന്ന് ഗ്രഹിക്കത്ത രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് നമ്മളെല്ലാം എഴുതിയിരിക്കുന്നത് എഴുതിയിരിക്കുന്നത് കുട്ടികളൊക്കെ.
കുട്ടികൾക്ക് വേണ്ടി, ആ അതെ അതെ അതെ, കാരണം അക്ഷരങ്ങൾ കുട്ടികൾക്കാണല്ലോ, കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള രചനകളാണ്.
അതെ അതെ.
തത്തമ്മേ തത്തമ്മേ, നമ്മള് തമ്മില് കൊത്തല്ലേ, നമ്മള് തമ്മില് കൊത്തിയാലോ, കൊത്തി കൊത്തി ചാവൂലേ, കൊത്തി കൊത്തി ചാവൂലേ. എന്റെ ചുണ്ടിനു ചുവപ്പു നിറം, നിന്റെ ചുണ്ടിനു ചുവപ്പു നിറം, പിന്നെന്തിനാ നമ്മള് തമ്മില് കൊത്തി കൊത്തി ചാവുന്നേ, കൊത്തി കൊത്തി ചാവുന്നേ. നിന്റെ ചുണ്ടിനും പച്ച നിറം, എന്റെ ചുണ്ടിനും പച്ച നിറം, പിന്നെന്തിനാ നമ്മള് തമ്മില് കൊത്തി കൊത്തി ചാവുന്നേ, കൊത്തി കൊത്തി ചാവുന്നേ.
ഇപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചില മാതാപിതാക്കൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും ടീച്ചറിൻ്റെ ഒരു പാട്ട് വേണം, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടി ചില ടീച്ചറിൻ്റെ ഒരു പുസ്തകം വേണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം തോന്നുമായിരിക്കും. നമുക്ക് അവരെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും?
എന്നോട് ആവശ്യപ്പെട്ട ഏത് നിമിഷവും, അപ്പോൾ എൻ്റെ കയ്യിലില്ലെങ്കിൽ അവർക്ക് എന്ത് ഏത് വിഷയത്തിലാണോ വേണ്ടത് അതിനപ്പം തന്നെ എഴുതി കൊടുക്കും. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ സഹായം ഉണ്ടായിരിക്കും
ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ടീച്ചറിൻ്റെ നമ്പറുകൾ നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ സഹായങ്ങളും ടീച്ചറിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
നമ്മൾ ഷൈനി ടീച്ചർ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അതായത് മറ്റു ടീച്ചറുകളിൽ നിന്നും നമ്മുടെ ഷൈനി ടീച്ചർ വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ടീച്ചറിന് ഒരു ആഗ്രഹമുണ്ട്, അതായത് നമ്മുടെ ഈ ഒരു സ്കൂളിന് ഒരു ഊഞ്ഞാല് വേണം. ടീച്ചർ ഇതിനു മുമ്പ് പഠിപ്പിച്ച സ്കൂളിലെല്ലാം ടീച്ചർ ആ ഊഞ്ഞാല് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ട്.
അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയ
അത് എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ആ കല്ലാർകുട്ടി സ്കൂളിലും എല്ലക്കൽ സെൻറ്റ് ആൻ്റണീസ് എൽ പി സ്കൂളിലും നല്ലൊരു ഊഞ്ഞാൽ, എന്ന് വെച്ചാൽ അത് പത്ത് പേർക്ക് ഒപ്പം ഇരുന്ന് ആടാവുന്ന വലിയ ഊഞ്ഞാൽ കിട്ടി.
വലിയ ഊഞ്ഞാല കിട്ടി. അപ്പോൾ ടീച്ചർ ഇനിയിപ്പോൾ ഒരു ഒമ്പത് മാസം കൂടെ ഉള്ളൂ റിട്ടയർ ആണല്ലേ? ഈ ഒമ്പത് മാസത്തിനുള്ളിൽ ടീച്ചറിന് ഒരു ആഗ്രഹമുണ്ട്, നമ്മുടെ ഈ ഒരു ആ, വിജ്ഞാനം എൽ പി സ്കൂളിലെ ഒരു ഊഞ്ഞാൽ വേണം അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. അതെ.
അത് നടക്കും, നമ്മുടെ പ്രേക്ഷകർ കൊടുത്തിരിക്കും. അതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുവാണെങ്കിൽ ആ ടീച്ചർ റിട്ടയർ ആവുന്നതിന് മുമ്പ് ടീച്ചറിൻ്റെ ഈ ഒരു സ്വപ്നം ആ, നമുക്കൊന്ന് സാക്ഷാത്കരിച്ച് കൊടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മനോഹര വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. Okay, bye, Tata.